വെങ്ങിണിശ്ശേരി അഡാപ്റ്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ 10-ാമത് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. തൃശൂർ മെഡിക്കൽ കോളേജ് മുൻ വൈസ് പ്രിൻസിപ്പാൾ ഡോക്ടർ വി.വി. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വിഷയങ്ങളിലും എ+ കിട്ടിയ കുട്ടികൾക്ക് നമ്മൾ പ്രോത്സാഹനം കൊടുക്കും. പക്ഷെ യഥാർത്ഥത്തിൽ പ്രോത്സാഹനം അർഹിക്കുന്നവർ അത് ചെറിയ ഒരു പുഷ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് എ+ അല്ല, അതിന്റെ മീതേക്ക് എത്താവുന്ന കുട്ടികൾക്കാണ്, ആ കുട്ടികളുടെ രക്ഷിതാക്കൾക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോ അങ്ങനെ ഒരു തീരുമാനമെടുത്തതിന് ആദ്യമായിട്ട് അഡാപ്റ്റ് സൊസൈറ്റിയെ ഞാൻ എൻ്റെ എല്ലാ വിനയത്തോടും കൂടി അഭിനന്ദിക്കുകയാണ്. ശ്രീ സണ്ണി അവർകൾ ഇവിടെ നടക്കുന്ന വിവിധ പ്രവർത്തനങ്ങളെക്കുറിച്ച് അല്പസമയം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒരു ബോധവൽക്കരണം നടത്തി. ശ്രീ അരുൺകുമാറും ഞാനും കൂടി ഞങ്ങളെ വിവിധ ഭാഗങ്ങളിലേക്ക് കൊണ്ടു നടത്തി വളരെ ശ്ലാഘനീയമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. അതിന് ഈ ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ നടക്കുന്നു. അതേസമയം തന്നെ PSCയുടെ ഉദ്യോഗസ്ഥർ തന്നെ, ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ ഇവിടെ വന്ന് അതിനുവേണ്ട സൗകര്യങ്ങൾ അതിന്റെ അടുത്ത പടിയിലേക്ക് കൂടി ആലോചിക്കാവുന്ന ഒരു ലെവലിലേക്ക് കടക്കുന്നു എന്നുള്ളത് വളരെ ദീർഘവീക്ഷണത്തോടു കൂടി തന്നെ ചെയ്യുന്ന ഒരു കാര്യമാണ് എന്നും അതിൽ വീണ്ടും ഞാൻ അഭിനന്ദിക്കുകയാണ്.
പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷത വഹിച്ചു. സാൽകോം കമ്പനി ഡയറക്ടർ വി അരുൺകുമാർ മുഖ്യാതിഥിയായിരുന്നു.
ഏറ്റവും ആദ്യം എണീക്കുകയും അതിനുശേഷം ഏറ്റവും അവസാനമായിട്ട് ഉറങ്ങുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്കും, കാരണം അവരുടേതായിട്ട് എല്ലാ കാര്യങ്ങളും മറ്റേ കൈകാര്യം ചെയ്യുക, അതുപോലെ തന്നെ അവരെല്ലാ കാര്യങ്ങളും ചെയ്യുക, അങ്ങനെയുള്ള അതിന് വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ്, അതിന് വേണ്ടിയിട്ടുള്ള ധൈര്യം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു നിശ്ചയദാർഢ്യം. കാരണം എന്താ വെച്ചാൽ അത് ആ കുട്ടി ജനിക്കുന്ന മുതൽ ഇന്ന് വരെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം നടക്കുന്നത് നിങ്ങളാണ്. ആക്ച്വലി നിങ്ങളോടൊരു ഫസ്റ്റ് ഓഫ് ഓൾ ഒരു വലിയൊരു നമസ്കാരം പറയാനായി. അതിന്റെ ഏറ്റവും വലിയൊരു വിശ്വാസം വെച്ചാൽ ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നിയിട്ടുള്ളത് മറ്റേ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരിലും ഏറ്റവും കൂടുതൽ ദൈവത്തിന്റെ ആ സാന്നിധ്യമുള്ളത് ഇവിടെയാണ്. ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് എനിക്ക് വന്നു ചേരാൻ പറ്റിയത് എനിക്ക് വളരെയധികം ഭാഗ്യമായിട്ട് തോന്നുന്നു.
അഡാപ്റ്റ് പ്രസിഡന്റ് എ വി സണ്ണി, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റോസ്ലി ജോയ്, പാറളം പഞ്ചായത്ത് അംഗം അനിത പ്രസന്നൻ, അനീഷ്, സജി ജോസ്, എ എം വക്കച്ചൻ എന്നിവർ സംസാരിച്ചു.